എന്താ കുഴപ്പം?
ആ ഇരിക്കട്ടെ,
ഇരിക്കട്ടെങ്കിൽ ഇരിക്കട്ടെ.
എവിടുന്നാ പൊട്ടിക്കണ്ടേ? ഇടുന്ന
പൊട്ടിക്കാൻ എന്തില്ലല്ലോ, കയറിയിട്ടായി.
അല്ലേ? പൊട്ടിയില്ല.
അടിയോളെത്തുന്നില്ലടാ.
നല്ല അമിട്ടൻ സാധനമാണ്, നല്ല ചിമിട്ടൻ സാധനമാണ്.
സിമറ്റൻ സാധനമാണ്. ഇവനെടുക്കാനാണ് കുറച്ച് പാട്.
എന്താ പാട്,
അവിടെ പറഞ്ഞു
നമ്മുടെ ബല പിന്നെ ഇന്റർനാഷണൽ <laughs> ബല ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, എന്താ പാടൊന്നുമില്ല.
അതല്ലേ
മിനിയാന്ന് കിട്ടിയതല്ല വലുത്.
അതല്ലേ ബാക്കിയുള്ള കല്ല്
പക്ഷേ
ഇങ്ങനെ ഇങ്ങനത്തെ കിട്ടിയിട്ടേ ഇല്ല ചെറുത്.
അല്ല, അങ്ങനല്ല, കല്ലെല്ലാം എടുക്കണ്ട്.
അല്ല പറയാൻ പറ്റില്ല, അപ്പുറം താഴെ ഉണ്ടാവും,
കൂട്ടണ്ട.
ഇല്ല, കല്ല് കൂട്ടുന്നില്ല, അങ്ങനെ അടി
താഴെ ഉണ്ടാവും,
ഇത് ബടി ബടിയല്ലേ?
ഓക്കെ
താഴെ ഇല്ലാണ്ടിരിക്കട്ടെ.
റെഡിയാകുന്നു.
നമുക്ക് തിരിച്ചോ? ആ അതുണ്ടല്ലേ,
അത് അതിനപ്പുറം ഉണ്ട് അങ്ങനെ ചെറുത്
അത് ചെറുത് തന്നെയാ.
വലുതുണ്ടെങ്കിൽ പറയണം കേട്ടോടാ.
അപ്പം ഞങ്ങൾ തിരിക്കും പോട്ട്. എന്തോ കുറേ മീനില്ലാത്ത കോണം പിടിച്ചതാ.
അങ്ങനെ തോത്തി ഏ
കുറേ മീനില്ലാത്ത കോണം പിടിച്ചു.
അതെ
കുറേ മീനുണ്ടെങ്കിൽ ബല തന്നെ ഇടാൻ കിട്ടില്ല,
കണ്ടുപിടിക്കൽ.
കണ്ണു പൊട്ടിയിട്ട്. എന്തായി അതാടന്നെ. ആ
ബടി
ബഡേ പിന്നെ
ചെറിയ
ഇത്ര പെട്ടെന്ന്
തട്ടിക്കോ.
വലുതുണ്ടെങ്കിൽ പണി.
ഉണ്ടെങ്കിൽ പണി കിട്ടും, ചെറുതാണെങ്കിൽ കുഴപ്പമില്ല.
ചെഞ്ചി ഒരു കത്തിയൻ
ഒരു കൊത്തിന്
ഒരു തേമി
തേമീൻ ദൂസറാ ക്യാ ഹെ.
ഒരു കൂർമീൻ
രണ്ട് കിട്ടിയിട്ടാണ് മീനൊന്ന് വലിച്ചത്.
കണ്ടു ഞാൻ.
ആ ഞാൻ തുണി വെച്ചിട്ടുള്ളത്
രമേശേ
കണ്ട മിനി അത് ക്യാമറയിൽ മൊത്തം കണ്ടു ഞങ്ങൾക്ക്.
കണ്ടു ഞാൻ.
എടുക്കറ, എനിക്കായിട്ട് വെക്കണ്ട.
അതിന്റെ പാടെ വെള്ളത്തിലൊന്നുമില്ലല്ലോ.
എടുത്തോ, ഒന്നും ഒന്നും നോക്കണ്ട, എടുത്തോ.
അപ്പൊ നീ അതിനെ മേലോട്ട് നോക്കിക്കുന്നുണ്ട്.
അമ്മോ അതന്നെ ഞാനും ആലോചിക്കുന്നത്.
പറക്കി വെള്ളത്തിലോട്ട് ഞാൻ പിന്നെ ഞാൻ എവിടെയുള്ളത്
എന്റെയാ
എത്തവനെ മറ്റേ ഞൊളീനെ പോലെ ആക്കി നമുക്ക്. എന്നിട്ട് പിന്നെയും വെപ്പിച്ച്
അല്ലെങ്കിൽ കൊത്തിന്ന് കാണിച്ച്
കണ്ടിട്ട്
പിന്നെന്തിയാക്കുന്നത്? ഇങ്ങനെ കണ്ണിലക്കറി
ഓനെ കൊടുക്കണ്ടായിരുന്നു വേണേ, നമുക്കത് തിന്നാനും കൂടെ പറ്റില്ല.
ഇതാ
ജ്യൂസ് അടിച്ച് കണക്കാക്കിയിട്ടാണ് തരുന്നത്.
അല്ലേ,
അത് ചെറുതാ വലുതാ
അപ്പുറം ഒന്ന് വലുതാ,
ഇത് സാധാരണ ഉണ്ട്.
സാറുണ്ടത്.
ഇത് വലുതാ.
ആടെ അപ്പുറം.
അടിയിൽ അടിയിൽ
എട എട എവിടെയുണ്ടാ?
അതാ അതാ രമേശ, അതാ ഇപ്പം രമേശ,
അടിയിൽ
എട വരണ്ട. അതാ
അതാ
ഇതാ
ഇവിടെ നിന്റെ നിന്റെ മുമ്പിൽ വന്നിട്ടാ.
ആ
അതാ ഇതല്ല ഇതല്ല അത് പോലില്ല രണ്ടുപേരും
ആ ചെറുത്
ആ ജോയിൻ്റ് ഉള്ള ജോയിൻ്റ് ഒരു മീൻ കണ്ടു ഞാൻ നേരത്തെ പോകുമ്പോൾ അപ്പുറം
കുഴപ്പമില്ല. ഇവൻ്റെ അപ്പുറം എത്തിയിട്ടില്ല. ആ എത്തിയിട്ടില്ല.
നിന്റെ അടി കിട്ടിയിട്ടാ.
ആടെ തന്നെ ഒരു ജോയിൻ്റ് തന്നെ ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ
എന്നാടാ
രണ്ടാണോ?
ഇത് ഇങ്ങോട്ടല്ല,
ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇവിടെ താഴെയുണ്ട്.
മീൻ എന്തിനല്ല കൊണ്ടുവന്നു?
ഇതിങ്ങോട്ടല്ല.
ബല.
ഈ ബാമേസിന്
ഇത് കൂടെ
ഫോമേസ് ബാമേസ് അല്ല.
ഇതും കൂടെ കിട്ടിയിട്ടാ എത്തിയില്ല.
എന്താ പറയുക?
അതാ നിന്റെ കയ്യിലൊരു മീൻ, അതെടുക്ക്.
അതാ അതാ എൻ്റെ കയ്യിലുണ്ട്, കിട്ടി.
നിന്റെ കയ്യിലല്ല എടുക്കാതെ.
അത് പോയി ഞാൻ എറിഞ്ഞത്.
ആയിട്ട് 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 ആയിട്ട്
ആ പോയത് പോട്ട്,
ആയി ഇല്ല
എവിടെ പോകുന്നു?
പോയത് അല്ലേ? ഏയ് അത് കുറേ വലുത് പോയി, ഞാൻ കൊല്ലട്ടി നിന്നെ.
ഏ
ഞാൻ
ആ
പോയത് കൊണ്ട് വരുന്നുണ്ടായിരുന്നു.
വെച്ച് ഞാൻ വെച്ച് ചെറുത് ചെറുത് വിചാരിച്ചത്.
പിടിക്കണം
കല്ലിനപ്പുറം ഉണ്ടോ മോശം കഥ.
നടുക്ക ഇല്ലത് കല്ലുവരെ പറ്റിട്ടോ,
കാലിൽ നല്ലൊരു നടുക്കെല്ലാം കെട്ടിയിട്ടുണ്ടാണ്.
വേടല്ലേ എന്നാ ഒരെണ്ണം നാടെ ഉണ്ടാണിതേ.
കല്ലുവരെ പറ്റി, അതിനപ്പുറം പറ്റിയ
എന്താ
അങ്ങനേട്ടാ.
ഇതേടെ ഇതേടെ അത് ഞാൻ എടുക്കാം.
ഇതെടുക്കണം ഏതോ അടിയില്ല.
ഇതങ്ങൊന്നും വിളിക്കുന്നു ഇങ്ങൊന്നും വിളിക്കുന്നു. ഞാൻ എന്തൊക്കെ
വേണ്ട, ഇതൊരു കുഞ്ഞു മീൻ.
ഒരു കുഞ്ഞു മീൻ
എന്തിനാണീ കള്ളനാണ് രാമിട്ട സാധനമുണ്ട്,
അല്ലേ? ചിമിട്ടൻ സാധനം, ചിമിട്ടൻ സാധനമാണ് വരുന്നുള്ളത്.
രാമിട്ട സാധനം കേട്ടോ.
ആ
ഇതാ
ഇതാണ്
രാമന്റെ അംശ സാധനം
ഏത് രാമേട്ടൻ്റെ പാമേഷ് ഉണ്ടാക്കും. ഓനെന്തോ ഇതുണ്ടെന്ന് തോന്നുന്നു. മീനെ കാണുമ്പോൾ കുറേ ദൂരെ നിൽക്കുന്ന പാമേഷ്.
അരി.
കല്ലില്ലേ?
അങ്ങനെയില്ല.
കല്ലില്ലേ?